ഇടവമാസത്തിൽ ജനിക്കുന്ന ആളുകളുടെ പൊതുവായിട്ടുള്ള ഫലം നമുക്ക് നോക്കാം. ഈ കൂട്ടരെ വസ്ത്രങ്ങളും സുഗന്ധദ്രവ്യങ്ങളും കൊണ്ട് ക്രയവിക്രയം ചെയ്ത് അതുവഴി ധനം സമ്പാദിച്ച് കാലം കഴിക്കുന്ന ആളുകളായിരിക്കും കൂടുതലും. സംഗീത കലകളിൽ താല്പര്യമുള്ളവനും സ്ത്രീദ്വേഷിയും ആയിത്തീരാനുള്ള സാഹചര്യങ്ങൾ ഈ ഇടവം രാശിയിൽ ജനിക്കുന്നവർക്കുണ്ട്. മിഥുനം രാശിയിൽ ജനിക്കുന്ന ആളുകളുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. മിഥുനം രാശിയിൽ ജനിക്കുന്നവർ ജ്യോതിശാസ്ത്രത്തെ അറിയാൻ താല്പര്യമുള്ള ആളുകളായിരിക്കും. ശബ്ദം കൊണ്ട് ജീവിക്കുന്ന ആളുകളായിരിക്കും. ശബ്ദം കൊണ്ട് പല മേഖലകളുണ്ട്. പാട്ട് പാടുന്നവർ ശബ്ദം കൊണ്ടാണ് ജീവിക്കുന്നത്. അതുപോലുള്ള ശബ്ദം കൊണ്ട് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളും കൂടിയാവും. അതുകൂടാതെ തന്നെ ധനവാന്മാരുമായിരിക്കും ഈ മിഥുനം രാശിയിൽ ജനിക്കുന്ന ആളുകൾ. കർക്കിടകം രാശിയിൽ ജനിക്കുന്ന ആളുകളുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. ഉഗ്ര സ്വഭാവിയും ദാരിദ്ര്യം അനുഭവിക്കാൻ സാധ്യതയുള്ളവനും അന്യകാര്യ തൽപരനും, അന്യരുടെ കാര്യങ്ങളിൽ വളരെയധികം ഇടപെടാൻ താല്പര്യമുള്ള ആളുകളായിരിക്കും ഇവർ. പ്രയത്നശീലനും സഞ്ചാരിയുമായി തീരും ഈ കർക്കിടകം രാശിയിൽ ജനിക്കുന്ന ആളുകൾ.